സോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തറവാട്ട് പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മുളക് വറുത്ത പുളിയെന്നും പറയും. അപ്പം അതിന് വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ അതേ നമ്മൾ പുളി എടുത്തിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് ചൂടാറി വരുമ്പോഴത്തേക്കും പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പുളിവെള്ളമായി. പുളിവെള്ളം വേണം. പിന്നെ ദേ ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഇതിനകത്ത് ഉലുവയും പിന്നെ ഇതിനകത്ത് കടുകാണുള്ളത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. സോ ഇതാണ് എൻ്റെ അടുക്കള കേട്ടോ. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ എല്ലാം ഇങ്ങനെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നത്. നമുക്കറിയാലോ, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ പല കാര്യങ്ങളും അങ്ങനെ അടുക്കി പറക്കി വയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഞാനിത് ഉണ്ടാക്കണം, ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത്, അയ്യോ ഇതൊന്നും മുഴുവനായിട്ട് കാണിക്കാനും പറ്റില്ല. പിന്നെ ദേ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ഇതാണ് ഒരു ബാച്ചിലർ ലൈഫ് എന്ന് പറയുന്നത്. ഇതിവിടെ എൻ്റെ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതെൻ്റെ കൃഷ്ണൻ്റെ രൂപം. അപ്പം ഇത് ഒക്കെ ഇനി എന്താ പറയുന്നത് അടക്കിപ്പറക്കി വെക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇവിടെയാണ് എൻ്റെ ലൈഫ് ഒതുങ്ങിക്കൂടുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മുളക് വറുത്തോളി ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ നോക്കാം. അടുപ്പ് കത്തിച്ചു. ഓക്കേ, പാത്രം വയ്ക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ. എൻ്റെ വെളിച്ചെണ്ണ തീരാനായി. ഇപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക്, വറ്റൽമുളക്, വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടിയും ചേർക്കുക.
അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ചേർക്കണം കേട്ടോ. നേരത്തെ പിഴിഞ്ഞ് വെച്ച ആ പുളിവെള്ളം ഇതിനകത്തോട്ട് ചേർക്കുക. ഇത് നോക്കി, നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിങ്ങനെ കിടന്ന് തിളയ്ക്കണം. ആ ഉള്ളി ഒന്നുകൂടി ഒന്ന് ആ പുളിവെള്ളത്തിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളതിന് വാങ്ങി വയ്ക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള മുളക് വറുത്ത പുളി റെഡിയാണ്. അപ്പോൾ ഇത് യൂട്യൂബിൽ കണ്ടിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എനിക്ക് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഇത് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാത്രിയിൽ ഊണിന് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാനിപ്പോൾ ഒരുപാട് വീഡിയോസോ നല്ല വേണമെങ്കിൽ ഇത്രയും ലെങ്തി ആയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആയിരിക്കും എൻ്റെ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.